സകുടുംബം ശ്രീലക്ഷ്മി. ഇതൊരു ഫാമിലി ടൂറാണ്. എൻ്റെ അച്ഛനും അമ്മയും പിന്നെ എൻ്റെ പാർട്ട്ണറിൻ്റെ അച്ഛനും അമ്മയായിട്ടുള്ള ഉല്ലാസങ്ങളും ജ്യോതി ആൻറ്റിയും ഉണ്ട്. ട്രെയിൻ വിൻഡോ സീറ്റിലിരുന്ന ആദ്യം മനസ്സിലേക്ക് ഓടി വരുന്ന പാട്ടാണ്
ആരും കൊതിക്കുന്നൊരാൾ വന്നു ചേരുമെന്നാരോ സ്വകാര്യം പറഞ്ഞതാവാം.
ഈ പാട്ടൊക്കെ മനസ്സിൽ പാടി സ്വയം മഞ്ജു വാര്യറാണെന്നുള്ള ധാരണയിൽ ഞാനിങ്ങനെ ഇരിക്കുകയാണേ. പാലക്കാട് നിന്ന് പാലരുവി എക്സ്പ്രസ്സും പിടിച്ച് ഞങ്ങൾ എത്തുന്നത് കൊല്ലം ജില്ലയിലെ ഓച്ചിറയിലാണ്. രാത്രി 10-10:30 ആകുമ്പോഴേക്കും ഓച്ചിറ റെയിൽവേ സ്റ്റേഷനിലെത്തി. ട്രെയിൻ തന്നെ ഞങ്ങൾക്ക് കുറേ ഫാമിലീസിനൊക്കെ കിട്ടി. അവരോടൊക്കെ യാത്ര പറഞ്ഞ് ഇതാ തിരിക്കുവാണേ. 10:30-ക്കേ ട്രെയിൻ എത്തുള്ളൂ എന്നറിഞ്ഞിട്ടും 9 മണിക്ക് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് കാത്തു നിൽക്കുന്നത് ഹീറോ സന്തോഷങ്ങളെ കാണാം. എൻ്റെ കൂട്ടുകാരി മാളുവിൻ്റെ അച്ഛനാണ് സന്തോഷങ്ങൾ. ഓച്ചിറ അമ്പലത്തിൻ്റെ ഗ്രൗണ്ടിലൂടെ ഒരു റൗണ്ടൊക്കെ പോയി ഓച്ചിറ അമ്പലത്തിൻ്റെ ചരിത്രമൊക്കെ പറഞ്ഞു തന്നിട്ടാണ് സന്തോഷങ്ങൾ ഞങ്ങളെ വീട്ടിലോട്ട് കൊണ്ടുവന്നത്. മാളുവിൻ്റെ വീട്ടിലെത്തി എല്ലാവരും ഫ്രഷായി ഭക്ഷണമൊക്കെ കഴിച്ചു. ഞാനിതാ മാളുവിൻ്റെ അച്ചാമ്മയുടെ കഥകളൊക്കെ കേട്ടോണ്ടിരിക്കുകയാണ്. ഞാൻ ഈ കുടുംബസമേതം ഈ വീട്ടിലോട്ട് കയറി വന്നത് എന്തിനാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. എല്ലാം വഴിയേ പറയാം. ഇപ്പൊ തൽക്കാലം ഉറങ്ങി രാവിലെ എണീക്കട്ടെ.
Hello, good morning. അപ്പൊ നമ്മളിന്ന് മാളുവിന്റെ വീട്ടിലാണ്. മാളോ മാളോ
മാളു മാളു മാളു, ഈ വീഡിയോന്റെ തുടക്കം മുതൽ നിങ്ങൾ കേൾക്കുന്ന പേരാണ്. ആരാണ് ഈ മാളു? ദേ ഇവളാണ് മാളു. സിനിമാ നടിക്ക് കിട്ടൂ ഇത്രയും വലിയൊരു ഇൻട്രോ. ഞാനും മാളും ഒരുപോലെ ആവാൻ കാരണം ഞങ്ങളുടെ അമ്മമാര് രണ്ടുപേരും ഒരുപോലെയാണ്. അവർ ഇതിനു മുന്നേ കണ്ടിട്ടുള്ള ആൾക്കാരൊന്നും അല്ല കേട്ടോ. ഇപ്പോഴാണ് അവർ ആദ്യമായിട്ട് മീറ്റ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഒരു മീറ്റിംഗ് കൂടിയാണ് ഞങ്ങളുടെ ഈ ഒരു ട്രിപ്പിൻ്റെ മെയിൻ അജണ്ട. ഞങ്ങൾ വരുന്നതിൻ്റെ 2 ദിവസം മുൻപ് മാളുവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവൾക്കൊരു പിറന്നാൾ പുടവ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഉടുപ്പിക്കുകയാണ് എൻ്റെ അമ്മ. സെയിം ഡ്രസ്സ് ഞാനും എടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇന്ന് ട്വിന്നിങ് ആണ് ഗൈസ്. സെറ്റുമുണ്ട് കോസ്റ്റ്യൂം കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ യാത്ര ഒരു തീർത്ഥാടന യാത്രയാണ്, അമ്പലം വിസിറ്റാണ്. കൊട്ടാരക്കര ഗണപതിയെ കാണാനാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഇതിൻ്റെ പിന്നിൽ വേറൊരു കഥ കൂടിയുണ്ട്. എൻ്റെ എൻഗേജ്മെൻറ്റ് ഒരു ഓപ്പൺ ഓഡിറ്റോറിയത്തിലായിരുന്നു. ആ സമയത്താണെങ്കിലോ പേര് മഴ, ഇഷ്ടംപോലെ ഡാൻസും പാട്ടും പരിപാടികളൊക്കെ നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം മഴ പെയ്ത് കഴിഞ്ഞാൽ ആ പരിപാടി മൊത്തം കുളമാവും. ഞാൻ വല്ലാത്ത വിഷമത്തിലായിരുന്നു. ആ സമയത്താണ് മാളൂൻ്റെ അമ്മ പ്രീത മിസ് എന്നെ കണ്ടിട്ട് പോലുമില്ല, പുള്ളിക്കാരി എനിക്ക് വേണ്ടി ഒരു നേർച്ച നേരുന്നത്. എൻഗേജ്മെൻറ്റിന് മഴ പെയ്യാതിരുന്നാൽ കൊട്ടാരക്കര ഗണപതിക്ക് ഉണ്ണിയപ്പം നേർന്നു. സത്യം പറഞ്ഞാൽ അന്ന് എൻഗേജ്മെൻറ്റിന് മഴ പെയ്തില്ല എന്ന് മാത്രമല്ല, ഇതുപോലെ ഗംഭീരമായിട്ട് നമ്മുടെ പരിപാടി ഞാൻ ആഗ്രഹിച്ചതിനേക്കാൾ സൂപ്പറായിട്ട് ഫിനിഷ് ചെയ്തു. എന്നെ സംബന്ധിച്ച് ഇതൊരു സക്സസ് സെലിബ്രേഷൻ കൂടിയാണ്.
കണ്ണമ്മ പറ, ചേരുന്നുണ്ട് എനിക്ക്.
ഞാൻ അവൻ്റെ അടുത്താ ചോദിക്കുന്നത്.
അവരെല്ലാം നല്ലൊരു
എടി, അതിനെ
ആ ഈ എക്സ്പ്രഷനിട്ട് തേച്ചുകൊണ്ടിരിക്കുന്ന മുതൽ ആരാണെന്ന് പറഞ്ഞില്ലല്ലോ. ഇവനാണ് കണ്ണമ്മോൻ, അല്ലെങ്കിൽ മിസ്റ്റർ കാരിയറ്റ്, മാളുവിന്റെ ഹസ്ബൻഡാണ്.
ഞാൻ
ഇതാരാ? വാ, വാ. എന്തുവാ?
മഞ്ഞ സാരി ഉടുക്കാനിരുന്ന പ്രീതാ മിസ് ഞാനും മാളും വയലറ്റ് ഇട്ട് മെയിൻ ആവുന്നത് കണ്ടപ്പോൾ പുള്ളിക്കാരി ഓടിപ്പോയി വയലറ്റൊക്കെ തപ്പിക്കണ്ടുപിടിച്ച് ഇട്ടിട്ട് വന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്.
ഇത് കുറഞ്ഞു പോയോ?
ഞാനും ആളും ഒരുമിച്ച് സ്കൂളിലോ കോളേജിലോ ഒന്നും പഠിച്ചിട്ടില്ല. ഒരു ഓൺലൈൻ കോച്ചിങ് സെന്ററിന്റെ വാട്സപ്പ് ഗ്രൂപ്പ്, 500 പേര് വരുന്ന ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നും കറക്കി കുത്തി എന്തോ ഒരു ഡൗട്ട് ചോദിക്കാനായിട്ട് മാളു എനിക്ക് മെസ്സേജ് അയച്ചതാണ്. അന്ന് അവളും ഞാനും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുപോലെ തലയിലാവുമെന്ന്. ബട്ട് എനിവേ, നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് ഇങ്ങനെ എക്സ്റ്റെൻഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ ഫാമിലിയും അതിൽ ഇൻക്ലൂഡഡ് ആവുമ്പോൾ ആ സന്തോഷങ്ങൾ ഇരട്ടിക്കുകയാണ്. അങ്ങനെ ചിരിയും കളിയും ബഹളമൊക്കെ കഴിഞ്ഞ് വണ്ടി കയറി നേരെ നമ്മൾ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെത്തി. കെട്ടി ഒരുങ്ങി വന്ന് സമയം ഒത്തിരി ലേറ്റായെങ്കിലും 10-11:30 ആയി കേട്ടോ. അതിൻ്റെ യാതൊരു അഹങ്കാരവും ഇല്ലാതെ എല്ലാവരും മന്ദഗതിയിൽ ഇങ്ങനെ നടക്കുന്നുണ്ട് അമ്പലത്തിലോട്ട്. തൊഴുതുമ്പോൾ തന്നെ എൻ്റെ ശ്രദ്ധ ഫുള്ള് കിട്ടുന്ന ഉണ്ണിയപ്പത്തിലായിരുന്നു. അപ്പോൾ കലാപരിപാടികൾ ആരംഭിക്കുകയല്ലേ, തീറ്റ മത്സരം തുടങ്ങുകയായി ഗൈസ്. പല രീതിയിൽ പല ഭാവത്തിൽ തിന്നുന്നവർ, വീഡിയോ തലതിരിച്ച് തിന്നുന്നവൻ. ഇതിൻ്റെയൊക്കെ ഇടയിൽ എനിക്ക് വേണ്ടിയിട്ട് ഈ ഉണ്ണിയപ്പം വഴിപാട് കഴിപ്പിച്ച് എൻ്റെ പ്രീതാ മിസ്സിന് വേണ്ടിയിട്ട് ഈ ഒരു പാട്ട്.
ആരെ കണ്ടാലും അവരെല്ലാം അമ്മയ്ക്കു കുഞ്ഞുങ്ങൾ, ഞാനും ഈ അമ്മയ്ക്ക് പൊന്നുണ്ണി, എന്നും പൊന്നുണ്ണി.
അങ്ങനെ ഉണ്ണിയപ്പം കഴിച്ച് മനസ്സും വയറും ഒക്കെ നിറച്ച് ഞങ്ങളിതാ തിരിച്ചു വരികയാണ്. റാമ്പാക്കൊക്കെ ചെയ്ത് വരുന്ന പോലെ രണ്ടിൻ്റെയും നടത്തം. അങ്ങനെ ക്ഷേത്രക്കുളം എത്തി. കൗതുകം ലേശം കൂടുതലായതുകൊണ്ട് വഴുക്കലുള്ളതൊന്നും നോക്കാതെ കാല് മുക്കാൻ നോക്കിയതാ, കണ്ണമോൻ പിടിച്ചോണ്ട് രക്ഷപ്പെട്ടു. അങ്ങനെ നമ്മൾ കൊട്ടാരക്കര ഗണപതിയോട് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് അവിടെ നിന്ന് വിടവാങ്ങുകയാണ്. ഇനി നമ്മൾ കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്തിട്ട് എങ്ങോട്ടാ പോകുന്നത് എന്നൊക്കെ പറയാം. പക്ഷേ അതിനായി അടുത്ത വീഡിയോ വരയ്ക്കും സ്റ്റേ ട്യൂൺഡ്.